മിൽമ കോഴിക്കോട് ഉള്ളിയേരി മാർക്കറ്റിംഗ് ഡിപ്പോയുടെയും ഉള്ളിയേരി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ മെഡിക്കൽ ക്യാമ്പും രക്തദാനവും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം കെ എം സുധീഷ് ഉദ്ഘാടനം നിർവഹിച്ചു. ഡിപ്പോ മാനേജർ റോബിൻ ജോർജ് അധ്യക്ഷത വഹിച്ചു. സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ ധന്യ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. മാധ്യമപ്രവർത്തകൻ അജീഷ് അത്തോളി മുഖ്യാതിഥിയായി. Health inspector Muraleedharan, programme coordinator Arun Nambiyattil, ASHA worker V Ambika തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മൾ പലപ്പോഴും ഇന്നത്തെ തിരക്കേറിയ ജീവിതത്തിൽ നമ്മുടെ ആരോഗ്യത്തിനെ കുറിച്ച് മറന്നു പോകാറുണ്ട്. ഇന്നത്തെ കാലത്ത് ജീവിതശൈലി രോഗങ്ങൾ കൂടി വരുന്നൊരു അവസ്ഥ നമുക്കറിയാവുന്നതാണ്. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ പോലെയുള്ള രോഗങ്ങളൊക്കെ നമ്മളെ അധികമായിട്ട് അലട്ടാറുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ആരോഗ്യത്തെപ്പറ്റി ബോധവാന്മാരാവണം. നമ്മൾ ചെക്കപ്പ് ചെയ്യുക. നമുക്ക് അസുഖം വരുന്നത് വന്നതിന് ശേഷം ചികിത്സിക്കുന്നതിനെക്കാട്ടി നല്ലതാണ് അത് പ്രതിരോധിക്കുക എന്നുള്ളത്.